ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ഒരു കായലിന്റെ നടുക്കാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? അതെ, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ അഷ്ടമുടി കായലിന്റെ നടുക്കാട്ടോ. പലരുടെയും സേവ് the ഡേറ്റിലൂടെ ഭയങ്കര ഫേമസ് ആയ ഒരു സ്ഥലമാട്ടോ ഇത്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ സേവ് the date ഇവിടെ എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ അത് സാധിച്ചില്ല. ഞങ്ങൾ പോയപ്പോൾ വണ്ടി ഇതാ ഇതുപോലെ ജങ്കാറിലാണ് കേട്ടോ ഞങ്ങൾ എല്ലാവരും കൂടെ പോയത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് കിലോമീറ്റർ കറങ്ങി ചുറ്റി വേണം അവിടേക്ക് എത്താനായിട്ട്. ആ- ആ ഒരു ഇത് കുറയ്ക്കാനായിട്ട് ഞങ്ങളിതാ ജങ്കാറിലാട്ടോ ആ സാ- സാമ്പ്രാണിക്കൊടി ഐലൻഡിലേക്ക് പോയത്. അതുപോലെ തന്നെ ഇങ്ങോട്ട് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ കൊല്ലം സാമ്പ്രാണിക്കൊടി ബോട്ട് ജെട്ടിൽ എത്തിയിട്ട് അവിടുന്ന് നമുക്ക് ബോട്ടിൽ ഇവർ നമ്മളെ ഈ കായലിന്റെ നടുക്കോട്ട് എത്തിക്കുക കേട്ടോ. അപ്പോൾ ഒരാൾക്കൊരു നൂറ്റമ്പത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരിക. ഫോട്ടോ എടുക്കാനുള്ള ഒരുപാട് സ്പോട്ടുകളുണ്ട് കേട്ടോ അവിടെ. അവിടെ പല ഭാഗത്തായിട്ട് അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കപ്പോൾ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും. സത്യം പറഞ്ഞാൽ നമ്മൾ പോയിരിക്കേണ്ട ഒരു പ്ലേസ് ആട്ടോ ഈ ഒരു സാമ്പ്രാണിക്കൊടി ഐലൻഡ് എന്ന് പറയുന്നത്. കാരണം അവിടെ നമുക്ക് കായലിന്റെ നടുക്ക് ഇറങ്ങാൻ പറ്റും, നമുക്ക് നടക്കാൻ പറ്റും. കൂടിപ്പോയാൽ നമ്മുടെ മുട്ടിന്റെ അത്രയോ മാത്രമേ അവിടുത്തെ വെള്ളമുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ അവിടെ ഇറങ്ങിക്കഴിയുമ്പോൾ ഒരുപാട് കാഴ്ചകളുണ്ട്. നമുക്ക് അവിടെയുള്ള മരങ്ങളിലൊക്കെ കയറിയിരിക്കാം. സാമ്പ്രാണിക്കൊടി ഐലൻഡ് എന്ന് പറഞ്ഞൊരു ബോർഡുണ്ട്. അപ്പോൾ നമുക്ക് അവിടുത്തെ അവിടെ പോയി ഫോട്ടോസ് എടുക്കാൻ പറ്റും. അതുപോലെ ഒരുപാട് ആൾക്കാർ അവിടെ ഒരുപാട് കാര്യങ്ങൾ വിൽക്കുന്നുണ്ട് കേട്ടോ. ഉപ്പിലിട്ട മാങ്ങ, നെല്ലിക്ക, കൈതച്ചക്ക, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ചേച്ചിമാരും ചേട്ടന്മാരും ഒക്കെ അവിടെ വിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കായലിന്റെ നടുക്ക് പോയി ഫാമിലിയായിട്ട് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലേസ് തന്നെ കേട്ടോ ഇത്. ഒരു കായലിന്റെ നടുക്ക് നിന്ന് വാങ്ങിച്ച് കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ഐറ്റംസ് അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ചേച്ചിമാർ വള്ളത്തേലാണ് ഇത് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ അവർ രാവിലെ മുതൽ വൈകിട്ട് ഇത് തീരുന്നിടം വരെ അവർ അവിടെ തന്നെ ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. ഒരുപാട് ആൾക്കാർ ഒരുപാട് ആൾക്കാർ വന്നു പോകുന്ന ഒരു പ്ലേസ് ആട്ടോ ഇത്. അവരെല്ലാം ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്താട്ടോ ഇവിടെ നിൽക്കുന്നത്. നമ്മളിവിടെ വന്നതിന് ശേഷം ഇവിടെ എല്ലാം എൻജോയ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോകും. അത് മേരിലാൻഡ് ഐലൻഡ് എന്നാകട്ടോ പറയുന്നത്. അപ്പം നമുക്ക് പോണെങ്കിൽ പോയാൽ മതി. അപ്പോൾ അതിനൊരു ചാർജ് ഉണ്ട്. അവർ നമ്മളെ വള്ളത്തിലാണ് കൊണ്ടുപോകുന്നത്. അതുപോലെ തന്നെ ഈ വള്ളത്തിൽ നമ്മൾ കയറി പോകുന്നതിന് ഒരാൾക്ക് അമ്പത് രൂപയാട്ടോ. ഞങ്ങൾ നാല് പേരും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഒരു പ്രത്യേക കാഴ്ചയാണ്. നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒന്ന് തന്നെയാട്ടോ. അപ്പോൾ അവിടെ പോകുമ്പോൾ നമ്മൾ ഇതുപോലെ വേറൊരു ലോകത്തേക്ക് പോകുന്ന ഒരു ഫീലാട്ടോ. ആ ഐലൻഡ് നമ്മൾ കാണേണ്ട ഒരു കാഴ്ച തന്നെ കേട്ടോ. സത്യം പറഞ്ഞാൽ ആ ഒരു ഇതൂടെ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്. ഞങ്ങൾ നാല് പേരും പോകാൻ തന്നെ തീരുമാനിച്ചു. ഞങ്ങൾ പോയി അടിപൊളിയാട്ടോ, പറയാൻ പറ്റില്ല, അത്ര അടിപൊളി ഒരു കാഴ്ചയും ഒരു യാത്രയായിരുന്നു കേട്ടോ അത്. ശരിക്കും അത് മിസ് ചെയ്തിരുന്നെങ്കിൽ വലിയൊരു നഷ്ടമായി പോയേനെ. നമ്മളതുവഴി പോകുമ്പോൾ ഒരുപാട് കാഴ്ചകൾ കണ്ട്, കാറ്റുണ്ട്, നമുക്ക് വള്ളമൊക്കെ തുഴയാനൊരു അവസരം കിട്ടും. അപ്പോൾ ഈ നമ്മൾ പോകുന്ന സ്ഥലം മേരിലാൻഡ് ഐലൻഡ് എന്നാണ് പറയപ്പെടുന്നത്. അത് ഇത് മറ്റേ സാമ്പ്രാണിക്കൊടിയേക്കാളും അതിമനോഹരമായ ഒരു സ്ഥലമാട്ടോ. നമ്മളെ അവിടെ ഇറക്കി നമുക്ക് വേണമെങ്കിൽ ഫോട്ടോ എടുക്കാനും എല്ലാം പറ്റും. ശരിക്കും പോയി കാണേണ്ട ഒരു കാഴ്ച കേട്ടോ. അപ്പം അപ്പം നമ്മുടെ ഫ്രണ്ട്സും ഫാമിലിയും ഒക്കെ ആയിട്ട് ചില്ല് ചെയ്യാൻ പറ്റിയ വളരെ അടിപൊളി ഒരു സ്ഥലമാട്ടോ ഈ സാമ്പ്രാണിക്കൊടി. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും കൊല്ലത്തൂടെ പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ സാമ്പ്രാണിക്കൊടി ഐലൻഡിൽ ഒന്ന് കയറിയിട്ട് പോകണം.